ഹരേ കൃഷ്ണ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, രതീഷ് ജാലമനയാണ്. നാളെ വൈശാഖ മാസ ആരംഭമാണ്, വൈശാഖ പുണ്യകാലം. അതിനെപ്പറ്റി രണ്ട് വാക്ക്. ഈ വൈശാഖ മാസത്തിലെ വൈശാഖ കാലത്തെ മാധവ മാസം എന്നും പറയും. മാധവന് പ്രിയപ്പെട്ടതായതുകൊണ്ട് മാധവ മാസം എന്ന് പറയും. വൈശാഖകാലം എന്ന് പറയുന്നത് 27 ദിവസമാണ്. സാധാരണ ഏപ്രിൽ മാസം അവസാനം മെയ് മാസമൊക്കെ ആയിട്ടാണ് വൈശാഖം ഉണ്ടാവുക. ഈ വൈശാഖ കാലഘട്ടത്തിലാണ് വൈശാഖ മാസത്തിന് ഇത്ര പ്രാധാന്യം വരാൻ കാരണം ഭഗവാൻ മഹാവിഷ്ണു മഹാലക്ഷ്മി സമേതനായിട്ട് വൈകുണ്ഠം വിട്ട് ഭക്തരെ ഭൂമിയിൽ അവരുടെ ഭവനങ്ങളിൽ ഗൃഹങ്ങളിൽ സന്ദർശിക്കുന്ന ഒരു കാലമാണെന്നാണ് പറയാ. ഭഗവാൻ മഹാവിഷ്ണു വേഷപ്രച്ഛന്നനായിട്ട് ഭക്തരുടെ ഭവനങ്ങളിൽ എത്തുമെന്നും അതിഥി ദേവോ ഭവ എന്നുള്ള ഒരു മന്ത്രം, അതായത് നമ്മളുടെ വീട്ടിലെത്തുന്ന അതിഥികളെ മഹാവിഷ്ണു ഭഗവാനായി കണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും ഈ വൈശാഖ കാലഘട്ടത്തിൽ എന്നും പറയുന്നു. അതുപോലെ മഹാവിഷ്ണു പ്രധാനമായിട്ടുള്ള ക്ഷേത്രങ്ങൾ, നരസിംഹമൂർത്തി ക്ഷേത്രം, അങ്ങനെയുള്ള എല്ലാ ക്ഷേത്രങ്ങളും ദർശനം നടത്തി മഹാവിഷ്ണുവിന്റെ അഷ്ടാക്ഷരം, അഷ്ടാക്ഷരം, ദ്വാദശാക്ഷരം, അതുപോലെ തന്നെ നാരായണീയം, വിഷ്ണു സഹസ്രനാമം, ഭാഗവതം, കനകധാരാസ്തവം, ഇത്തരം മന്ത്രങ്ങളൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ശ്രേഷ്ഠമാണ്, വിശേഷമാണ് എന്നാണ് പറയാ. അതുപോലെ തന്നെ ക്ഷേത്രങ്ങൾ ലക്ഷ്മി നാരായണ പൂജ, മഹാവിഷ്ണുവിന്റെ പൂജകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ഭഗവാന്റെ ഒരു അനുഗ്രഹം ആ ഭക്തന് കിട്ടി. അതിലൂടെ അദ്ദേഹത്തിന്റെ ആ ഭക്തന്റെ ജീവിതം സർവ ഐശ്വര്യം ഉണ്ടാവും, ധനം, ധാന്യം, സമൃദ്ധി, അങ്ങനെ ഐശ്വര്യം എല്ലാം ഉണ്ടാവും എന്നാണ് വിശ്വാസം. ഈ വൈശാഖ മാസത്തിലെ പ്രഭാതത്തിലെ ഉദയം, ആ ഒരു ഉദയത്തിന്റെ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ആ ഒരു കാല സമയത്ത് സ്നാനം കഴിഞ്ഞ് ക്ഷേത്ര ദർശനം നടത്തിയിട്ട് വേണം നമ്മൾ. അങ്ങനെ വ്രതം എടുക്കുന്ന ആൾക്കാരുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ക്ഷേത്ര ദർശനം നടത്തിയതിന് ശേഷം ജലപാനം കഴിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ ഭക്തരെ വിശ്വാസത്തോടു കൂടി ആചരിക്കുന്ന ഒരു വൈശാഖ പുണ്യകാലമാണ്. ശ്രേഷ്ഠങ്ങളിൽ ശ്രേഷ്ഠമായിട്ടുള്ള നദികളിൽ ശ്രേഷ്ഠമായിട്ടുള്ളത് ഗംഗ, വിദ്യകളിൽ ശ്രേഷ്ഠമായിട്ടുള്ളത് വേദം, ഈ കാലങ്ങളിൽ ശ്രേഷ്ഠമായിട്ടുള്ളത് വൈശാഖം എന്നൊക്കെ ആചാര്യന്മാര് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ ഒരു വൈശാഖ മാസ കാലഘട്ടത്തിൽ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.